ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ നാം ഒരുമിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. വളരെ ബഹുമാനത്തോടും പ്രാർത്ഥനയോടും കൂടെ നിങ്ങളെ കാണുന്നു. കാരണം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഈ വചനമാണ് കേട്ട് പ്രാർത്ഥിച്ച് ജീവിതം സമർപ്പിച്ച് ഓരോ ദിവസവും ഇപ്പോൾ ആരംഭിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ആ വചനത്തിൻ്റെ ശക്തിയും നന്മയും നമ്മൾ അനുഭവിച്ചറിയും. നല്ല ദിവസമായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്ന വചനം സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റൊന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യമാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം വളരെ സുപരിചിതമാണ്. എല്ലാ ദിവസവും അനേകർ പ്രാർത്ഥിക്കുന്ന വചനങ്ങളിലെ ഒരു വചനമാണ്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ഒൻപതാമത്തെ വാക്യം: നീ കർത്താവിൽ ആശ്രയിച്ചു, നീ അത്യുന്നതനിൽ വാസമുറപ്പിച്ചു, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയുമില്ല. ഒന്ന് മനസ്സിലേക്ക് ആ വചനം കൊണ്ടുവന്നേ. പല വ്യക്തികളും പല ആളുകളും ഈ വാക്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ വായിച്ചു വിട്ട് അതിൻ്റെ അർത്ഥമറിയാതെ കടന്നു പോകും. പ്രിയപ്പെട്ടവരെ, ഓരോ വാക്കിനും കടലോളം ആഴമുണ്ട്. ഈ പറഞ്ഞ ദൈവത്തിൻ്റെ കൂടെയാണ് ഞാനും നിങ്ങളും. ഇത് പറഞ്ഞ ദൈവമാണ്. ഈ പറഞ്ഞ ദൈവത്തോട് കൂടെയാണ് ഞാനും എൻ്റെ കുടുംബവും. എന്നെ നോക്കി ഇന്ന് രാവിലെ എൻ്റെ ദൈവം എന്നോട് പറയുകയാണ്, നീ കർത്താവിൽ ആശ്രയിച്ചു എന്ന്. നീ കർത്താവിൽ ആശ്രയിച്ചു. നീ ദൈവത്തെ ദൈവത്തെ ആശ്രയിക്കുന്ന ദൈവം കാണുകയാണ്. നീ രാവിലെ എഴുന്നേറ്റ് വചനം തുറന്ന് പ്രാർത്ഥിച്ച് ജീവിതം ആരംഭിക്കുന്ന ദൈവം കാണുകയാണ്. നീ കർത്താവിൽ ആശ്രയിച്ചു, എന്നിട്ടോ അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. അഞ്ചോ ആറോ മിനിറ്റ് വചനം കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തിൽ വാസമുറപ്പിക്കുകയാണ്. എൻ്റെ ചിന്തയിലേക്ക്, എൻ്റെ ബുദ്ധിയിലേക്ക് ഇന്നേ ദിവസം ആദ്യം കയറി വന്നത് വളരെ അനുഗ്രഹമുള്ളൊരു വചനമാണ്. ആ വചനത്തിൻ്റെ ശക്തി, ആ വചനത്തിൻ്റെ നന്മ നിങ്ങളിൽ ആഴമായി വേര് പിടിക്കട്ടെ. അടുത്ത വാക്യം, ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താണ് അതിൻ്റെ റിസൾട്ട്? നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല. ഒരു തിന്മ തിന്മ ഒരു ദോഷവും ഒരു അസ്വസ്ഥതയും ഒരു അന്ധകാര ശക്തികളുടെ സ്വാധീനവും ഒരു പൈശാചിക പീഡയും ഒരു മന്ത്രവാദത്തിൻ്റെയോ കൂടോത്രത്തിൻ്റെയോ ക്ഷുദ്രപ്രയോഗത്തിൻ്റെയോ ഒന്നും നിന്നെ മേൽ ഭവിക്കുകയില്ല. അടുത്തതോ, ഒരു അനർത്ഥവും അനർത്ഥം നിന്റെ കൂടാരത്തിൽ സംഭവിക്കുകയില്ല. എന്താണ് അനർത്ഥം എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം, ഒത്തിരി കാര്യങ്ങൾ സന്തോഷമുള്ള കാര്യമല്ല. നമ്മൾ പറയും ഒന്നിനു പുറകെ ഒന്നായി അനർത്ഥങ്ങളാണ്. അതിൻ്റെ അനർത്ഥം എൻ്റെ വീടിനെ വിട്ടുമാറുന്നില്ല. ഒരാൾക്ക് രോഗം തീരുമ്പോൾ മറ്റൊരാൾക്ക് രോഗം, ഒരു പ്രശ്നം തീരുമ്പോൾ അതിനേക്കാൾ വലിയ പ്രശ്നം, ഒരു വേദന മാറുമ്പോൾ അടുത്ത വേദന. അതാണ് നമ്മൾ അനർത്ഥമാണ്. അപ്പോൾ നമ്മൾ ചിലരോട് പ്രാർത്ഥിക്കാൻ പറയില്ലേ, എൻ്റെ കുടുംബത്തിൽ നിന്ന് അനർത്ഥം മാറിപ്പോകാൻ ബ്രദർ പ്രാർത്ഥിക്കണം, അച്ഛൻ പ്രാർത്ഥിക്കണം, സഹോദരൻ ഒന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരല്ലേ? അതിനെന്താണ് അതിന് ഉത്തരം? അങ്ങനെ അനർത്ഥങ്ങളുണ്ടെങ്കിൽ ഒന്നിനെതിരെ നിങ്ങൾ പരാജയപ്പെടുന്നുവോ? ഒന്നിനെതിരെ ഒന്നിനൊന്ന് നിങ്ങൾ താഴോട്ട് പോകുന്നത് പോലുണ്ടോ? ഒന്നിനൊന്നിനെ നിങ്ങൾ സങ്കടത്തിലാണോ? എഴുതിയിരിക്കുന്നു, നീ അത്യുന്നതനിൽ വാസമുറപ്പിക്കുക, കർത്താവിൽ ആശ്രയിക്കുക. രണ്ട് സിമ്പിൾ കാര്യം ചെയ്താൽ ഒരനർത്ഥവും നിന്റെ കൂടാരത്തെയോ നിന്റെ ഭവനത്തെയോ സമീപിക്കുകയില്ല, തൊടുക പോലുമില്ല. ഒന്ന് പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ മുഴുവൻ സമർപ്പിച്ച് ഈ വചനം വായിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ ഈ വചനത്തിലെ ആ വാക്കിൻ്റെ മുഴുവൻ നന്മയും ഇന്ന് എൻ്റെ കുടുംബത്തിൽ ഞാൻ അനുഭവിക്കും, ഇന്ന് എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ അനുഭവിക്കും. കർത്താവേ, ഈ വചനം ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയിലൂടെ ഈ വചനം ഈ സമയം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും എല്ലാ യുവതി യുവാക്കളെയും എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ പ്രായത്തിലുള്ളവരെയും സഭാവ്യത്യാസമന്യേ ജാതിമത ഭേദമന്യേ ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഇന്നും ജീവിക്കുന്ന ദൈവം എന്നോട് പറഞ്ഞതാണ്, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ തൊടുകയില്ല, ഓരോ തിന്മയും നിനക്ക് വരികയില്ല. കർത്താവെ, ഇതുപോലെ എല്ലാ കുടുംബങ്ങളെയും, വചനം കേൾക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ, ഒരു അനർത്ഥവും അവരെ സമീപിക്കാൻ പാടില്ല, ഒരു തിന്മയും അവരെ തൊടാൻ പാടില്ല. അവരുടെ കുടുംബം ദൈവിക സംരക്ഷണയിലാകണം. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഇവരെ ദൈവം ഉള്ളങ്കൽ എന്ന പോലെ സംരക്ഷിക്കണം. ഈ ദിവസം ഇവർക്ക് ഈ വചനം പ്രാർത്ഥിച്ചു തുടങ്ങുന്ന ഈ ദിവസം ഇവർക്ക് ഇത് അനുഭവിക്കാൻ കഴിയണം. ഇത് ഇവരുടെ ജീവിതത്തിൻ്റെ വിടുതലായി മാറാൻ കഴിയണം. ഈ വചനത്തിലൂടെ നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന ബോധ്യത്തിൽ വരണം. പ്രിയപ്പെട്ടവരെ, ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയത്ത് എഴുന്നേറ്റ് വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ഈ വചനത്തിലൂടെ ജീവിതം ആരംഭിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതൊരു വിജയമാണ്, ഒരു ഉയർച്ചയാണ്, ഒരു അനുഗ്രഹമാണ്, ഒരു സംരക്ഷണമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ വചനത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, നിങ്ങളുടെ വരുമാന മാർഗത്തിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ, നിങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ, നിങ്ങളുടെ തീരുമാനങ്ങളിൽ എല്ലാം ദൈവത്തിൻ്റെ ഈ ഒരു സംരക്ഷണം ഉണ്ടാകട്ടെ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും തരട്ടെ. കുടുംബത്തിലുള്ള ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ, ആ രോഗപീഠകൾ മാറിപ്പോകട്ടെ, അനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ. ഒരു തിന്മയും നിന്റെ കൂടാരത്തെ തൊടുക പോലുമില്ല. ഞങ്ങളത് വിശ്വസിച്ചേറ്റെടുക്കുന്നു. ആമേൻ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ടവരെ, വചനം കേട്ട എല്ലാവരോടും നന്ദിയും സ്നേഹവും ബഹുമാനവും പ്രാർത്ഥനയും അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലൊരു സമയമാണ്. സാധിക്കുന്നവരോടൊക്കെ പറയുക, ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ പങ്കെടുപ്പിക്കുക. അനുഗ്രഹമാകട്ടെ.